മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നാളെയാണ് ബിഗ് ബോസ് വീട്ടിൽ പണിപ്പുര ടാസ്ക് നടക്കാൻ പോകുന്നത്. ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും അത്യാവശ്യമായിട്ട് ബിഗ് ബോസിനോട് പറയുന്നത് ഡ്രസ്സിന്റെ കാര്യം തന്നെയാണ്. അവരുടെ എല്ലാം ഡ്രസ്സ് ഭദ്രമായി പണി പണിപ്പുരയുടെ ഉള്ളിലാണുള്ളത്. അതോടൊപ്പം തന്നെ നാളെ ലക്ഷറി ടാസ്കുകളും ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞ് ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആര്യനെല്ലാം അനാവശ്യമായിട്ടാണ് എടുക്കുന്നത്, ഉപയോഗിക്കുന്നതൊക്കെ. പഞ്ചസാരേന്റെ കാര്യമാണെങ്കിലും ഇപ്പോൾ ഫുഡിന്റെ കാര്യം ആണെങ്കിലൊക്കെ ഒന്ന് മറ്റുള്ളവർക്ക് വേണമെന്നൊന്നും ഒരു ചിന്തയില്ല, എല്ലാം അങ്ങനെ വാരി വലിച്ചെടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവനിപ്പോൾ ഡ്രസ്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സില്ലാത്തതിന്റെ വിലയൊന്നും അവന് മനസ്സിലാവില്ല എന്നൊക്കെ ശരത്ത് എല്ലാവരോടും പറയുന്നൊക്കെയുണ്ട്. എന്താണെങ്കിലും നാളെ ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിലുള്ള ചർച്ചകളും പ്രശ്നങ്ങളും എല്ലാം തന്നെ നടക്കും. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ സെവനിന്റെ പണിയുമായിട്ട്. നാളെ ബിഗ് ബോസ് എത്തുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.